ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പുതിയ കിച്ചണൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ചില അബദ്ധങ്ങളുണ്ട്, അതുപോലെ തന്നെ അറിയാതെ ചെയ്യുന്ന ചില അബദ്ധങ്ങളും. അപ്പോൾ അതിൽ രണ്ട് തരത്തിലുള്ള അബദ്ധങ്ങളും ഞാനിന്ന് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലേ നിങ്ങൾ മാത്രമേ നിങ്ങൾക്കത് ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ഷോ കിച്ചണിലാണ് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു അബദ്ധം എന്ന് വേണമെങ്കിൽ പറയാം അത് കാണിക്കുന്നത്. ഈ ഒരു വീട്ടുകാർക്ക് ചിലപ്പോൾ അതൊരു പ്രശ്നമാവില്ല, അവർ ചിലപ്പം വേണമെന്ന് വെച്ചിട്ട് അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാവും. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ ഇതിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ദാ ഈ ഒരു ഷോ കിച്ചൺ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ കുക്കിങ്ങിനായിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ ചെയ്തിട്ടില്ല. എങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിങ്ക് അവിടെ കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർ വെറുതെയൊക്കെ ഇങ്ങനെ സിങ്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെള്ളം തുറന്നിടും, പിന്നീട് അത് ക്ലീൻ ചെയ്യേണ്ടിയും അതുപോലെ ആ വെള്ളം പോയിട്ട് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അവിടെ ആവുമെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് എനിക്ക് അതുകൊണ്ടൊരു ഉപയോഗം തോന്നിയിട്ടില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ പറയുക. അതിന് പകരമായിട്ട് ഈ ഒരു കിച്ചണിൽ ചെയ്തിട്ടുള്ള പോലെ ഒരു വാഷ് ബേസിന് കൊടുക്കുകയാണെങ്കിൽ പിന്നെയും നമുക്കൊരു യൂസ്ഫുള്ളായെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കോ നമുക്കൊക്കെ പെട്ടെന്ന് ഫുഡ് കഴിച്ച് കൈ കഴുകാനൊക്കെ ഇതൊരു സൗകര്യമായിരിക്കും. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വർക്ക് ഏരിയ ഉണ്ടെങ്കിൽ എല്ലാം അവിടെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. വെറുതെ ഇങ്ങനെ ഒരു സ്പേസ് കളയാനും അതുപോലെ നമുക്ക് പിന്നീട് അതൊരു ബുദ്ധിമുട്ടായി തീരാനൊക്കെ വേണ്ടിയിട്ട് ഒരു സിങ്ക് അങ്ങനെ കൊടുക്കുന്നത് നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ ഒരു വാഷ് ബേസിന് ഞാൻ പറഞ്ഞല്ലോ, അതും നിർബന്ധമല്ല. വെറുതെ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ആ ഒരു സ്പേസ് കളയാന്നല്ലാതെ എനിക്കതുകൊണ്ടൊരു വലിയ നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല. ഇനി അടുത്തതായിട്ടും പലരും ചെയ്യുന്നൊരു അബദ്ധം തന്നെയാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കിച്ചൺ കണ്ടോ, ഈ ഒരു കിച്ചണിൽ ഫ്രിഡ്ജിൻ്റെ സ്ഥാനം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഫ്രിഡ്ജിൻ്റെ സ്ഥാനം ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മറ്റേ ഒരു എൻഡിലായിട്ടാണ്. നല്ലൊരു സ്പേസ് ആയിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. കാരണം കൗണ്ടർ ടോപ്പിനുള്ളൊരു സ്പേസ് ഒന്നും കളഞ്ഞിട്ടുമില്ല, എന്നാൽ ഫ്രിഡ്ജിന് നല്ലൊരു സ്ഥാനം കിട്ടിയിട്ടുമുണ്ട്. ഇതുപോലെ ഒരു ഷോ കിച്ചണിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് മറ്റേ കിച്ചണിൽ നിന്ന് പെട്ടെന്ന് വരാനും പോകാനൊക്കെ ഉള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇത് ഇങ്ങനെയല്ലാതെ ഒരു പ്രത്യേകിച്ച് ഒരു സ്പേസ് ഒന്നും കാണാതെ പലരും ഫ്രിഡ്ജിന് സ്ഥാനം കൊടുക്കാറുണ്ട്. പിന്നീട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ട അവസ്ഥയും വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കിച്ചണിൽ കണ്ടില്ലേ, ഇവിടെയൊക്കെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കിച്ചൺ തന്നെയാണ്. പക്ഷേ ഇതിൽ ഫ്രിഡ്ജിൻ്റെ സ്പേസ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കൗണ്ടർ ടോപ്പ് അവിടെ കൊടുക്കാൻ പറ്റിയിട്ടില്ല കംപ്ലീറ്റ് ആയിട്ട്. പിന്നെ മുകൾ ഭാഗത്തും കുറച്ചൊക്കെ സ്റ്റോറേജ് കബോർഡുകളെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഇതെങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു കിച്ചണിൽ തന്നെ മൊത്തത്തിൽ സ്പേസ് കുറയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ആ ഒരു ഫ്രിഡ്ജിൻ്റെ സ്ഥാനം അവിടെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കിച്ചൻ്റെ അളവിനും അതുപോലെ തന്നെ ആ ഒരു സൈസിനൊക്കെ അനുസരിച്ചിട്ടുള്ള ഫ്രിഡ്ജ് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രിഡ്ജിന് എപ്പോഴും നമ്മൾ കിച്ചണൊക്കെ നിർമ്മിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നല്ലൊരു സ്ഥാനം കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്ത അബദ്ധം കാണാം. അടുത്ത അബദ്ധം എന്ന് പറയുന്നത് ഈ കാണുന്നത് നല്ലൊരു മോഡുലാർ കിച്ചണാണ്. ഇവിടെ ഹോബും ജിമ്മിനിയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസിലാണ് ഈ ഒരു കിച്ചൺ നിർമ്മിച്ചിട്ടുള്ളതും. ഇതുകൂടാതെ ഇതുപോലെ തന്നെ നല്ല സ്പേസിലൊരു വർക്ക് ഏരിയ ഇവർക്ക് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ആ ഒരു വർക്ക് ഏരിയയിൽ ഇവർ എന്തുകൊണ്ടാണെന്ന് അറിയില്ല ഗ്യാസൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അവിടെ പുകയില്ലാത്ത വിറകടുപ്പ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാവിലത്തെ ജോലിയുടെ ഒക്കെ ഇടയിൽ ഈ ഒരു കിച്ചണിൽ ഗ്യാസിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞ് നമ്മൾ ആ ഒരു വർക്ക് ഏരിയയിൽ അടുപ്പിലും എന്തെങ്കിലും വെക്കുകയെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമ്മൾ നന്നായിട്ട് തന്നെ ഓടേണ്ടി വരും, കഷ്ടപ്പെടേണ്ടി വരും. അതിന് പകരമായിട്ട് ഈ ഒരു വർക്ക് ഏരിയയിൽ ഒരു നോർമൽ ഗ്യാസ് സ്റ്റവ് ആയാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒന്ന് ഇവിടെ വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ജോലി കുറേ എളുപ്പമായിട്ട് കിട്ടും. പിന്നീട് നാണ് നമുക്കത് മനസ്സിലാവുക, നമ്മുടെ ഹെൽത്ത് ഇഷ്യൂ ഒക്കെ നന്നായിട്ട് വരും, ബാക്ക് പെയിനും കാലുവേദനയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ രണ്ട് കിച്ചൺ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു കിച്ചണിൽ എല്ലാ സൗകര്യവും ഒന്നിച്ച് കൊടുക്കുക. ഇനി ഇതിൽ ഹോബും ജിമ്മിനൊക്കെ കൊടുത്താലും കുഴപ്പമില്ല, മറ്റേതിലും ഒരു നോർമൽ സ്റ്റൗവെങ്കിലും അറേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം രാവിലത്തെ കാര്യങ്ങളിൽ നമ്മൾ സ്ത്രീകളാണ് ഒരുപാട് നന്നായിട്ട് തന്നെ ബുദ്ധിമുട്ടി ജോലി ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അതൊന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ വർക്ക് ഏരിയ ഒക്കെ സെറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു അബദ്ധം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പറ്റുന്ന അബദ്ധമാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കിച്ചൺ കണ്ട് നല്ല ഭംഗിയുള്ള ഒരു മോഡുലാർ കിച്ചണാണ്. വലിയ സൈസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു കുഞ്ഞു സ്പേസിലാണ് ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർ ഇതിന് പുറമെ ഒരു ചെറിയ വർക്ക് ഏരിയ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്, വിറകടുപ്പൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു വർക്ക് ഏരിയയുടെ അളവ് എന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രം നിന്നിട്ട് ജോലി ചെയ്യാൻ കഴിയുള്ളൂ. ഈ ഒരു കിച്ചണിൻ്റെ കാര്യം പറയുകയാണെങ്കിലും അതെ, ഈ ഒരു കിച്ചണിൽ അങ്ങനെ ഒരുപാട് പേർക്കൊന്നും നിന്നിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള കിച്ചണല്ല, നല്ല ഭംഗിയുള്ളൊരു മോഡുലാർ കിച്ചണാണെന്ന് മാത്രം. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്ന അബദ്ധം എന്താണെന്ന് വെച്ചാൽ രണ്ട് കിച്ചണും നമുക്കൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് നിന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. എന്നാൽ ഇത് രണ്ടും കൂടെ ഒറ്റ കിച്ചണാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫിനിഷിങ്ങിലൊന്നും എപ്പോഴും ഈ ഒരു കിച്ചൺ കാണാൻ കഴിയില്ല എന്ന് വെച്ചിട്ടാവും ചെറുതായിട്ടൊരു കിച്ചൺ മറ്റേത് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ അത് പറ്റ ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടും എന്തായാലും നേരിടേണ്ടി വരും. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റുള്ള ഏതെങ്കിലും ഒരു ഏരിയകൾക്ക് കുറച്ച് സ്പേസ് കുറച്ചാലും ഏതെങ്കിലും ഒരു കിച്ചൺ നല്ല രീതിയിൽ തന്നെ നല്ലൊരു വലിയ കിച്ചണാക്കിയിട്ട് ചെയ്യുക. ഈ വർക്ക് ഏരിയ ഒഴിവാക്കിയിട്ട് ഒറ്റ കിച്ചണായാലും മതി. അപ്പോൾ അടുപ്പിൻ്റെ ഒരു കരിയും പുകയൊക്കെ എടുക്കണ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തെവിടെയെങ്കിലും ചെറിയൊരു വിറകടുപ്പ് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മാത്രം മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് കിച്ചണിനും ഒരു മര്യാദ അളവ് കൊടുക്കുക. മെയിനായിട്ട് ഷോ കിച്ചണിൻ്റെ കുറച്ച് അളവ് കുറഞ്ഞാലും നമ്മൾ ഡെയിലി റഫ് യൂസിന് ഉപയോഗിക്കുന്ന വർക്ക് ഏരിയയുടെ അളവെങ്കിലും കൂട്ടി കൊടുക്കുക. അപ്പോൾ പലപ്പോഴും നമുക്ക് അറിഞ്ഞുകൊണ്ട് പറ്റുന്നതും അറിയാത്തതായ അബദ്ധങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മൾ നന്നായിട്ട് തന്നെ ആലോചിച്ച് പ്ലാൻ ചെയ്ത് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരുപാട് കാലം നമ്മുടെ കിച്ചൺ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വർക്ക് ഏരിയ ആയിക്കോട്ടെ, മെയിൻ കിച്ചൺ ആയിക്കോട്ടെ, ഏതാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.